Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇന്ന് സംഭവിച്ച ഒരു പ്രധാന വിഷയം, ഷാനവാസ് ആദില നൂറ വീണ്ടും തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിന്റെ ഹൃദയത്തെ വീണ്ടും ഈ അവസാന ആഴ്ചയിൽ ഇത്രയധികം തകർക്കേണ്ടതുണ്ടായിരുന്നു ആദില? ഇത്രയും കാലത്തെ ഒരുമിച്ചുള്ള സഹവാസത്തിനിടയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ, ഒരു ചെറിയ പൂ വന്നു വീണാൽ പോലും മുറിപ്പെടുന്നൊരു ഹൃദയമാണ് ആ മനുഷ്യൻ്റേത്. അയാൾക്ക് ആരെയും മുറിപ്പെടുത്താം, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. അതിനുവേണ്ടി എന്ത് സ്ട്രാറ്റജിയും അയാൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ തിരിച്ച് അയാളോടത് പാടില്ല. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. ഞാനത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല. കണ്ടിട്ടുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണേ. നൂറ ഇവിടെ സംസാരിക്കുമ്പോൾ ആദിലയോട് പറയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം അനുമോൾക്കെതിരായിട്ട് ഷാനവാസ് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ വെച്ച് ആ പറഞ്ഞ കാര്യങ്ങൾ അതത്ര ശരിയായില്ല എന്നുള്ള രീതിയിൽ നൂറ സംസാരിച്ചു അത്രേ. അത് ഏകദേശം ഷാനവാസിനെ വല്ലാതെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. എന്നാലും ഷാനവാസ് അനീഷിനോട് രാവിലെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എപ്പോൾ മുതലുള്ള കാര്യമാണെന്നറിയാമോ? വന്നു കയറിയ ദിവസം മുതലുള്ളത്. സ്ഥിരം പാടുന്ന ആ പാട്ടിന്റെ പല്ലവികൾ, ആ ഒരു ടേപ്പ് വീണ്ടും റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതായത് താൻ അവർക്ക് വേണ്ടി കൊടുത്ത സ്നേഹവും താൻ കൊടുത്ത പരിഗണനയും താൻ അവർക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ഫേവറിറ്റിസവും ഇതെല്ലാം തുറന്നു പറയുകയാണ്. അനീഷിന് തന്നെ ഇത് കേൾക്കുമ്പോൾ ചിരിയാണ്. അനീഷ് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം നിങ്ങൾ ഓർത്തു വെച്ചിരിക്കുകയാണോ? അതെ, എനിക്ക് ഭയങ്കര ഓർമ്മശക്തിയാണ്, ഞാനിതൊന്നും മറക്കില്ല. ഞാൻ അവരെ എൻ്റെ സ്വന്തം പെങ്ങന്മാരെ പോലെ കണ്ടു, എൻ്റെ അമ്മ പറ്റ മക്കളെ പോലെ കണ്ടു. പക്ഷേ അവരെന്നെ നോമിനേറ്റ് ചെയ്യാൻ പാടുണ്ടായിരുന്നോ? അവരെന്നെ അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടായിരുന്നോ? ഞാൻ അവരെ ഒരിക്കൽ പോലും നോമിനേറ്റ് ചെയ്തിട്ടില്ല. അവരെ ഞാൻ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തില്ല. പക്ഷേ ഞാൻ അവർക്ക് നന്മ ചെയ്തിട്ടും എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഇത്യാദി പല കാര്യങ്ങളും അവിടെ ഇരുന്നു കൊണ്ട് ഷാനവാസ് എണ്ണുന്നുണ്ട്. എന്തായാലും അവസാന ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി വീട്ടിലുള്ള ആൾക്കാരെല്ലാം പരസ്പരം സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞു തീർക്കുകയും മാപ്പ് പറയുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ കണ്ടതാണ്. അതിനുശേഷവും ഷാനവാസ് അനുമോൾക്കെതിരെ ഇങ്ങനെ ആക്രമണം അഴിച്ചുവിട്ടത് ആദിലയെയും നൂറയും അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് സംസാരിക്കുകയും ഷാനവാസിന് മനസ്സിലാകത്തക്കവണ്ണം ഷാനവാസിനോടും കാര്യങ്ങൾ ഏകദേശം പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള റിയാക്ഷനാണ് ഇപ്പോൾ ഷാനവാസ് അവരോടുള്ള കൂട്ടവസാനിപ്പിച്ച് അനീഷിനോട് പോയി പദം പെറുക്കി കരയുന്നത്. രണ്ടുപേരും കൂടി ഊഞ്ഞാലിലിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതേ ഊഞ്ഞാലിലേക്ക് അക്ബറും ആദിലയും കൂടി വരുന്നുണ്ട്. കുറച്ചു ദിവസങ്ങളായി ആദിലയുടെ പുതിയ കൂട്ടുകാരൻ അക്ബറായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ആദില തന്റെ മനസ്സ് തുറന്ന് അക്ബറിനോട് സംസാരിക്കുകയാണ്. ഈ സംസാരത്തിനിടയിൽ ആദില ഷാനവാസിനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിനെ കുറിച്ചും കുറ്റം പറയുന്നുണ്ട്. ആദില പറയുന്നത് ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ്, ഈ മിത്രം വിളിച്ചുകൊണ്ടുള്ള കളിയും ഫ്രണ്ട്ഷിപ്പും ഒക്കെ അതിനകത്ത് തരിമ്പ് പോലും ആത്മാർത്ഥതയില്ല. ഇത് വളരെ വ്യക്തമാണ്, രണ്ടാൾക്കാരുടെയും ഗെയിമാണ്, പ്രത്യേകിച്ച് അനീഷ് ഏട്ടന്റെ ഗെയിം. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അനീഷ് ഏട്ടനെ എനിക്ക് തുള്ളി പോലും വിശ്വാസമില്ല. ഇത്രയും ദിവസം ഇവിടെ നമ്മൾ ഒരുമിച്ച് താമസിച്ചതിൽ കൂടി ഏകദേശം ആൾക്കാരെയൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അനീഷ് ഏട്ടനെ മാത്രം എനിക്ക് ഒട്ടും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പുള്ളി റിയൽ ആണോ അതോ ഫേക്ക് ആണോ? അതങ്ങനെ പറയാനുള്ള കാരണം രണ്ട് കാര്യങ്ങൾ താൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
വന്നു കയറിയ ദിവസം മുതൽ ഏകദേശം രണ്ടാഴ്ച മുൻപ് വരെ അനീഷ് മറ്റൊരാളായിരുന്നു. എന്നാൽ പെട്ടെന്ന് അനീഷ് അങ്ങ് മാറി. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തലത്തിലേക്ക് അനീഷ് മാറ്റപ്പെട്ടു. ഇവിടെ അക്ബർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ആദ്യം കാണിച്ചതായിരുന്നു റിയൽ അതോ ഇപ്പോഴുള്ളതാണോ റിയൽ? ആ ചോദ്യത്തിന് ആദിലയ്ക്കും കൃത്യമായിട്ടൊരു മറുപടി പറയുവാൻ പറ്റുന്നില്ല, ആശയക്കുഴപ്പത്തിലാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അനീഷിന് വളരെ കൃത്യമായിട്ടൊരു ഗെയിം സ്ട്രാറ്റജി ഉണ്ട്. അയാളുടെ ക്യാരക്ടറിൽ തന്നെ അയാൾ പലതും ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ടാണ് അനീഷ് ഇവിടെ നിൽക്കുന്നത്. ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അക്ബർ ഇവിടെ ചോദിച്ച ഒരു ചോദ്യം കൃത്യമാണ്. ആദ്യം വെളിപ്പെട്ടതാണോ റിയൽ ക്യാരക്ടർ അതോ ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണോ റിയൽ ക്യാരക്ടർ? ഈ ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി പറയുവാൻ ഇരുപത്തിനാല് മണിക്കൂറും ആ വീട്ടിൽ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഗെയിമറായ അക്ബർക്ക് സാധിക്കുന്നില്ല, ആദിലേക്ക് സാധിക്കുന്നില്ല. പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർക്കും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം, അനീഷ് തികച്ചും മുഖംമൂടി അണിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ഈ കാണുന്നത് മുഴുവനും അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജിയാണ്, ഗെയിം സ്ട്രാറ്റജിയാണ്. ഒട്ടും തന്നെ അനീഷ് റിയൽ ആയിട്ടല്ല അവിടെ നിൽക്കുന്നത്. തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ഏകദേശം രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും ആ സ്ട്രാറ്റജി മാറ്റി മറ്റൊരു വഴിയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു. ആ ഒരു സ്ട്രാറ്റജി അതിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് വരെ അദ്ദേഹം പോയിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇപ്പോൾ അനീഷ് ആളാകെ മാറിയിരിക്കുന്നു. ഇരുളും പകലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പോലെ പഴയ അനീഷിൽ നിന്നും ഇപ്പോഴത്തെ അനീഷ് ടോട്ടലി ചേഞ്ച് ആയിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ ഗെയിം സ്ട്രാറ്റജി അല്ല എന്ന് ആർക്കാണ് പറയുവാൻ കഴിയുക? ഇതൊക്കെ കണ്ട് വീട്ടുകാർ അമ്പരന്ന് നിൽക്കുകയാണ്. എന്തായാലും എനിക്കിതേക്കുറിച്ച് പറയുവാനുള്ളത്, അനീഷ് കറതീർന്ന ഒരു ഗെയിമറാണ്. അദ്ദേഹത്തിന് വ്യക്തമായ സ്ട്രാറ്റജി ഉണ്ട്. തുടക്കം മുതൽ അദ്ദേഹം പല രീതിയിൽ അത് മാറ്റിപ്പിടിച്ച് മാറ്റിപ്പിടിച്ച് ഇവിടം വരെയോളം എത്തി. ഇപ്പോഴും അദ്ദേഹം റിയൽ ആയിട്ടല്ല നിൽക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അദ്ദേഹത്തിന്റെ ഗെയിം സ്ട്രാറ്റജി തന്നെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വിവാഹാഭ്യർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാനീ പറയുന്നത് അനീഷിനെതിരായിട്ടല്ല, നെഗറ്റീവായിട്ടല്ല പറയുന്നത്. അയാളൊരു ഗെയിമറാണ്, ഗെയിം കളിക്കുവാൻ വേണ്ടി പോയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ വലിയ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി അദ്ദേഹത്തിന് എന്തുകൊണ്ട് സ്ട്രാറ്റജികൾ മെനയാൻ പാടില്ല? അയാൾക്ക് എന്തുകൊണ്ട് ഫേക്ക് ആയിക്കൂടാ? അയാൾ ഫേക്ക് ആണോ അയാൾ റിയൽ ആണോ എന്നുള്ളതല്ല നമ്മുടെ മുൻപിലെ പ്രധാന വിഷയം. അയാൾ അവിടെ ഗെയിം കളിക്കുന്നുണ്ടോ, അയാൾ അവിടെ ഇതുവരെ നിലനിന്നോ എന്നുള്ളതാണ്. അയാൾ സത്യസന്ധനും റിയൽ ആയിട്ടുള്ള ഒരു മനുഷ്യനുമാണെന്ന് ജനത്തെ കൺവിൻസ് ചെയ്യിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അയാളുടെ വിജയം തന്നെയാണ്. ഈ അവസാന ആഴ്ചകളിലേക്ക് വരുമ്പോൾ അയാൾ കാട്ടിക്കൂട്ടിയ പല കാര്യങ്ങളും അത് അയാൾക്ക് ഒട്ടും ബോധമില്ലാതെ ചെയ്തതാണ് എന്ന് പറയാൻ കഴിയുമോ? ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് ഇതുവരെ അനീഷ് വളരെ നല്ല രീതിയിൽ മുൻപോട്ട് പോയി, പക്ഷേ പടിക്കൽ കൊണ്ടുവന്നിട്ട് അയാൾ കൊടമുടച്ചു കളഞ്ഞെന്ന്. അത്രയ്ക്ക് ബോധമില്ലാത്തവനാണ് അനീഷ് എന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയില്ല. അനീഷിന് കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. ഇത് ഏതെല്ലാം തരത്തിലുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും പുറം ലോകത്തുണ്ടാക്കിയെടുക്കുവാൻ പോകുന്നത്, ഇതിൽ കൂടി എന്തൊക്കെ നേട്ടങ്ങൾ തനിക്ക് കൊയ്തെടുക്കുവാൻ കഴിയും, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുണ്ട്. അല്ലാതെ അനീഷ് വെറും മന്ദബുദ്ധിയാണ്, അവസാന നിമിഷം വന്നപ്പോഴേക്ക് അയാൾ അങ്ങ് പൊട്ടിപ്പോയി എന്നൊന്നും ഒരിക്കലും നിങ്ങൾ പറയരുതേ. അയാളുടെ ഗെയിം സ്ട്രാറ്റജി തന്നെയാണ് ഇത്. വളരെ മനോഹരമായൊരു ഗെയിമാണ് എന്ന് തന്നെ ഞാൻ പറയും. അതിന്റെ പ്രധാന കാരണം ഫാമിലി വീക്ക് വന്നതോടുകൂടി അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് താനിപ്പോൾ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്.
തനിക്ക് ഏറ്റവും അധികം വെല്ലുവിളിയുമായിട്ട് നിൽക്കുന്ന സഹമത്സരാർത്ഥി ആരാണ്? തനിക്കൊപ്പം നിൽക്കുന്ന വ്യക്തി അനുമോളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനുമോളുമായിട്ടാണ് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്റെ പ്രധാന ശത്രുവായ അനുമോളെ തറ പറ്റിച്ചിട്ട് തനിക്ക് എങ്ങനെ കപ്പുയർത്തുവാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗഹനമായി ചില നാളുകളായി അനീഷ് ചിന്തിച്ചിട്ടുണ്ട്. അതിനോടുള്ള ബന്ധത്തിൽ താൻ പുറത്തെടുത്ത അവസാനത്തെ അടവായിരുന്നു കഴിഞ്ഞയാഴ്ച അനുമോളോട് താൻ വിവാഹാഭ്യർത്ഥന നടത്തിയത്. താൻ കൂടുതലൊന്നും പറഞ്ഞില്ല, അനുമോളെ ഒത്തിരി ഇറിറ്റേറ്റ് ചെയ്യാൻ പോയില്ല. ഒറ്റ വാക്ക്, ആ ഒരൊറ്റ വാക്ക് എങ്ങനെയായിരിക്കും പുറം ലോകം ചർച്ച ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് അനീഷിന് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അനുമോളുടെ ക്യാരക്ടർ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അനീഷ് ഏകദേശം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അനുമോൾ ഈ വിഷയവുമായിട്ട് മുമ്പോട്ട് പോയിക്കൊള്ളുമെന്നും അനീഷിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇതിന്റെ വരും വരായികകളെല്ലാം അവസാനം വരുമ്പോൾ തനിക്ക് പോസിറ്റീവായി മാറും എന്ന് വ്യക്തമായതുകൊണ്ട് മാത്രമാണ് അനീഷ് ഇങ്ങനൊരു കടുങ്കൈ ചെയ്യാൻ വേണ്ടി മുതിർന്നത്. അല്ലാതെ അനുമോളോട് ഒടുക്കത്തെ പ്രണയം തലയ്ക്ക് കയറി പിടിച്ചിട്ടൊന്നുമല്ല അനീഷ് ഈ ഒരു പരിപാടിക്ക് വേണ്ടി മുൻപോട്ടിറങ്ങി തിരിച്ചത്. മാത്രവുമല്ല, അനീഷിന് നന്നായിട്ട് അറിയാം അനുമോളോട് താൻ ഈ ഒരു വിഷയം തുറന്നു പറഞ്ഞാൽ അനുമോൾ എങ്ങനെയായിരിക്കും തന്നോട് പ്രതികരിക്കാൻ പോവുക. ഇതേക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പെട്ടെന്നൊരു വികാരാവേശത്തിൽ കയറി അടിച്ച സാധനം അല്ലെന്നേ, ഇത് വളരെ പ്ലാൻ ചെയ്ത് നടത്തിയൊരു കാര്യമാണ്. അതുകൊണ്ട് നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു സൂപ്പർ ഗെയിമറാണ് അനീഷ്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഗെയിം സ്ട്രാറ്റജികളുണ്ട്. ഏത് സമയത്ത് എന്ത് പറയണമെന്നും അതിനെതിരെ ഒരു ആക്രമണം വന്നാൽ അതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യണമെന്നും മുൻപോട്ട് പോകുവാൻ, ഫൈനൽ വീക്കിലെത്തുവാൻ, അവസാന നിമിഷത്തിൽ കപ്പുയർത്തുവാൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള സ്ട്രാറ്റജികൾ എപ്പോഴൊക്കെ പുറത്തെടുക്കണമെന്നും വളരെ വ്യക്തമായി ചിന്തിച്ച് പ്ലാൻ ചെയ്ത് മുൻപോട്ട് പോകുന്ന ഒരസാധ്യ ഗെയിമർ തന്നെയാണ് അനീഷ്. ആ ഗെയിം സ്ട്രാറ്റജി അവസാനം അനീഷ് പുറത്തെടുത്തു. അനുമോളെ അതിനകത്ത് കുടുക്കി. അനുമോൾ ഇപ്പോൾ മാനസികമായിട്ട് വലിയ തകർച്ചയിലായിരിക്കുകയാണ്. അനുമോൾക്ക് ഗെയിമുമില്ല, ഒരു ചുക്കുമില്ല. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പുറത്തോടി പോയാൽ മതി എന്നുള്ള ചിന്തയാണ് അനുമോൾ ഇപ്പോൾ പങ്കുവെക്കുന്നത്. മാത്രവുമല്ല, അനീഷ് ഇപ്പോൾ ഉയർത്തിവിട്ട ഈ പുകപടലങ്ങൾ ഇത് പുറം ലോകത്ത് ഏത് തരത്തിലായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക? തന്റെ കരിയറിനെ ഇത് ബാധിക്കുമോ? തന്റെ വ്യക്തിത്വത്തെ ഇത് ബാധിക്കുമോ? പുറത്ത് മാരകമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണോ ഇതിൽ കൂടി സംഭവിച്ചിരിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ വല്ലാത്ത ആശങ്കയും ഉത്കണ്ഠയും അനുമോൾ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെ, അനുമോൾ തന്നെ പറയുന്നുണ്ട്, അനീഷ് ചേട്ടൻ ഇങ്ങോട്ട് വന്നു പറഞ്ഞു ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് ഞാനാണ് എന്ന്. ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് ആര്യൻ പറയുന്നത് പോലെ എപ്പോഴും ഈ ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി ആ ഹ്യൂമാനിറ്റി നമ്മൾ അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ അസാധ്യ ഗെയിമർ തന്നെയാണ് അനീഷ്. അവിടെ ഹ്യൂമാനിറ്റിക്ക് യാതൊരു തരത്തിലുള്ള സാധ്യതയും സ്ഥാനവുമില്ല. അയാൾ ഗെയിം കളിച്ചിരിക്കുന്നു, ആ ഗെയിമിൽ അയാൾ വിജയിച്ചിരിക്കുന്നു.